ഹലോ ഗായ്സ്, എൻ്റെ മമ്മിയും പപ്പയൊക്കെ അബുദാബിക്ക് പോവുക കേട്ടോ. അപ്പം ഞങ്ങൾ ഓലെ airport-ക്ക് ആക്കി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. കാലിക്കറ്റ് എയർപോർട്ടിലാട്ടോ. വീട്ടിൽ നിന്ന് ഒരു 5:30-ക്കാട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. നൈറ്റ് 10:30-ക്കായിരുന്നു ഫ്ലൈറ്റ്. അതുപോലെ 6:30-ക്കായക്ക് പള്ളിക്കൊക്കെ പോയി. അപ്പം ഞാൻ വണ്ടി അവിടെ നിർത്തിയിട്ടിക്കല്ല, അപ്പം ഞാൻ വെറുതെ അവിടെ ഇരിക്കുന്നു കേട്ടോ. ഇതാ പിന്നെ ഇതാ ഒരു പള്ളിക്കന്ന് വന്നു, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൊണ്ടോട്ടി എത്തിയപ്പോൾ അവിടെ കൊണ്ടോട്ടി 2-3 ദിവസം മുന്നേ നേർച്ചയായിരുന്നു. അതിൻ്റെ കേട്ടോ ഇത് നല്ല അലങ്കരിച്ചൊക്കെ ചെയ്തിരുന്നു, ലൈറ്റൊക്കെ വെച്ച് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അതാ അതിൻ്റെ ബ്ലോക്കൊക്കെ ഇതൊക്കെ പിന്നെ നല്ല ആൾക്കാർക്കൊക്കെ ഉണ്ടായിരുന്നു. അരിച്ചരിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ പോയിരുന്നത്. ഇതൊട്ട് നല്ല ഭംഗിയുണ്ട് ആ സ്ഥലം. കൊണ്ടോട്ടി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഗായ്സ് പോയി പോയി ഞങ്ങൾ T&T എത്തി. കൊണ്ടോട്ടി T&T ആണ്. അവിടെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങി. പിന്നെ T&T വലിയ T&T കേട്ടോ, പെരിന്തൽമണ്ണനേക്കാൾ വലുതായിരുന്നു. നല്ല രസം അവിടെ കാണാനും, നല്ല ലൈറ്റൊക്കെ വെച്ച് നല്ല രസമുണ്ടായിരുന്നു. ഞാനിതാ തിരക്കിലിറങ്ങിയേക്കുന്നത് ചെരുപ്പൊക്കെ തിരിച്ചിട്ട് കേട്ടോ. പിന്നെ നേരാക്കിട്ടു. എന്നിട്ടാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പോകുമ്പോഴാണ് തിന്നത്, തിരിച്ച് വരുമ്പോഴല്ല. എന്നിട്ട് ഇതാ ഞങ്ങൾ മേലെ നിന്നുള്ള വ്യൂ ഒക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാ ഞങ്ങളിങ്ങനെ വെറുതെ ഇരിക്കുകയാണ് കേട്ടോ. ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ബോറടിയായി. അപ്പം ഞങ്ങൾ മയോണൈസൊക്കെ കൂട്ടിയിട്ട് ഫ്ലാഗ് പോലെ ആക്കി ഞങ്ങൾ തിന്നേന്നു കേട്ടോ. ഇതേപോലെ റെഡ് ബീട്രൂട്ടിൻ്റെയും പിന്നെ നടുവിൽ വൈറ്റും അതിൻ്റെ അപ്പുറത്ത് ഗ്രീനും ആക്കിയിട്ട് തിന്നേന്നു. കാരണം ഷവായി വരുന്നവരെ ഞങ്ങളത് തിന്നുകൊണ്ടേ ഇരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്, ഞങ്ങളെല്ലാവരും തിന്നു. പിന്നെ അതാ ഷവായി എത്തി. സീനായിരുന്നു ഗായ്സ്, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ റൈസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, കുബൂസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനാണ് റൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എനിക്ക് റൈസാണ് ഇഷ്ടം കുബൂസിനേക്കാൾ. ഞാൻ ഷവായും പിന്നെ ഗായ്സ് ഷവായിയുടെ കൂടെ കിട്ടുന്ന സാലഡ് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ വയറ് നിറച്ച് തിന്നു. ഞങ്ങൾ സ്പീഡിൽ തിന്നാൻ പറഞ്ഞു, അഥവാ ഫ്ലൈറ്റ് മിസ്സായാൽ എന്താ കാട്ടുക. അപ്പം ഞങ്ങൾ വേഗം തിന്നു. എന്നിട്ട് ഇതാ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഹനാൻഷനെ കണ്ടു ഗായ്സ്, നമ്മളെ യൂട്യൂബർ ഹനാൻഷ. എൻ്റെ മോനെ എവിടെ നോക്കിയാലും ഇപ്പോൾ ഹനാൻഷയാണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ എയർപോർട്ട് എത്തി ഗായ്സ്. എയർപോർട്ട് വ്യൂ ആണിത്. പിന്നെ അതാ ലഗേജൊക്കെ ട്രോളിയിലേക്ക് എടുത്തേക്കായിരുന്നു. 10 ഡേയ്സിനല്ലേ പോണത്, അതുകൊണ്ട് കുറച്ച് ലഗേജ് ഉണ്ടായിരുന്നു. എന്നിട്ട് പപ്പ ടാറ്റയൊക്കെ കാണിച്ചു തരുന്നുണ്ട്. മമ്മ പപ്പ പറഞ്ഞ അമ്മാൻ്റെ അപ്പി ഉമ്മാൻ്റെ അമ്മയാട്ടോ. പിന്നെ ദാ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വന്ന് അയ്യോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ദാ പോകുമ്പോഴുള്ള ആ ചടങ്ങില്ലേ, ആ അതാണ് എല്ലാവരുടെയും. പിന്നെ ദാ ഇന്ത്യയാണ് ഗൈസ്. പിന്നെ മമ്മ വന്നു. പിന്നെ ദാ ഓല് പോകുകയാണ്. അപ്പോൾ പോകാൻ വേണ്ടി ഞങ്ങളിങ്ങനെ നടന്ന് പോവുക എയർപോർട്ടിൻ്റെ ഉള്ളിൽ കൂടെ. തിരക്കൊന്നും അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ദാ ഓല് പോണു ഗൈസ്. ദാ ഞങ്ങൾക്ക് ടാറ്റയൊക്കെ തരുന്നുണ്ട്. അതാ പാസ്പോർട്ടൊക്കെ നോക്കുകയാണ്. അപ്പം ഞാനിതങ്ങനെ കാട്ടുന്നുണ്ട് ഗൈസ്. യോ യോ.
അപ്പോൾ അവിടെ കുറച്ച് എന്താ ഇപ്പൊ പറയാ, പട്ടാളങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പഞ്ചാബി സ്റ്റൈലിൽ നിൽക്കണു. പിന്നെ ഒരു ടാറ്റൊക്കെ കാട്ടി ഉള്ളിലേക്ക് കയറി പോയി. ഇതാ പോണു ഗേൾസ്, പോയി പോയി. പിന്നെ ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി നമ്മളെ പെരിന്തൽമണ്ണ എത്തിയപ്പോൾ ഏലക്കായ്ക്ക് കയറിട്ടോ. എൻ്റെ മോനെ സീന് ചായ ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഒന്നും ഓല് പറഞ്ഞു തരൂല അത്ര, എന്താ കാട്ടുക. നല്ല രസമുള്ള ചായ എന്ന് പറഞ്ഞാൽ അടിപൊളി ചായ. ഞങ്ങൾ നാലാളും ചായ ഓർഡർ ചെയ്തു. പിന്നെ എൻ്റെ അനിയൻ ബൂസ്റ്റും ദിവ ഹോർലിക്സും എമി ഹോർലിക്സ് ആട്ടോ ഓർഡർ ചെയ്തിരുന്നു. ചായ ഏതായാലും ഒരു രക്ഷയില്ല, പൊളി ചായയാണ്. ഇതാ ഞാൻ ചായ കുടിക്കണു ഗേൾസ്. ചൂടുണ്ടായതുകൊണ്ട് ഞാൻ ചൂടാറ്റി കൊണ്ടാൻ പറഞ്ഞു, എന്നിട്ട് ചൂടാക്കിയിട്ടാണ് ഞാൻ കുടിക്കണത്. അടിപൊളിയാണ്. പിന്നെ അതാ എമി കുടി ഹോർലിക്സ് നല്ല രസമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതാ ഞങ്ങളിങ്ങനെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം വർത്താനം പറഞ്ഞു. പിന്നെ ഞങ്ങൾ പോയി ഗായ്സ്. പിന്നെ ഗായ്സ് ഇതുപോലെ അബുദാബി എയർപോർട്ടിലെത്തി. പിന്നെ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.